ഏറ്റവും പുരോഗമിച്ച സമൂഹം, ഏറെ പഴക്കമുള്ള ജനാധിപത്യ രാജ്യം, ഇതെല്ലാം പറയുന്ന അമേരിക്ക ആ പുരോഗമനത്തിൽ നിന്നെല്ലാം പിന്തിരിഞ്ഞ് നടക്കുകയാണോ? US പ്രസിഡന്റായി വീണ്ടും അധികാരമേറ്റ donald trump ആദ്യ പ്രഖ്യാപനങ്ങൾ വലിയ ചർച്ചയാവുകയാണ്. അമേരിക്കയിൽ ആണും പെണ്ണുമല്ലാതെ മൂന്നാമതൊരു ജെൻഡർ ഇല്ല എന്നാണ് ആദ്യ ദിനം തന്നെ trump പ്രഖ്യാപിച്ചിരിക്കുന്നത്. ലോകാരോഗ്യ സംഘടനയിൽ നിന്നും പാരീസ് കാലാവസ്ഥാ ഉടമ്പടിയിൽ നിന്നും trump പിന്മാറിയിരിക്കുന്നു. ഇത് ട്രംപിന്റെ മാത്രം ആശയമല്ല, US-ലെ ഭൂരിഭാഗം പേരും ഈ നയത്തിനാണ് വോട്ട് ചെയ്ത് വിജയിപ്പിച്ചത്. എന്താണ് അമേരിക്കയിൽ സംഭവിക്കുന്നത്? നോക്കാം. ദേശാന്തരത്തിലേക്ക് സ്വാഗതം. അമേരിക്കയുടെ 47-ാം പ്രസിഡന്റായി അധികാരമേറ്റ ഉടനെ trump നടത്തിയ പ്രസംഗത്തിൽ ഇനി US-ൽ പുതിയ യുഗത്തിന്റെ തുടക്കമാണെന്നാണ് പ്രഖ്യാപിച്ചത്. US-ൽ ഇനി ട്രാൻസ്ജെൻഡറിന് ഒരു സ്ഥാനവും ഇല്ല എന്ന് trump പറഞ്ഞു. വനിതകളുടെ സ്പോർട്സ് ഇനങ്ങളിൽ നിന്ന് പുരുഷന്മാരെ പോലെ തന്നെ ട്രാൻസ്ജെൻഡേഴ്സിനെയും പുറത്താക്കും. ലിംഗമാറ്റ ശസ്ത്രക്രിയക്കുള്ള സഹായം നിർത്തലാക്കും. ലിംഗമാറ്റം പ്രോത്സാഹിപ്പിക്കുന്ന സ്കൂളുകൾക്കുള്ള സഹായവും കട്ട് ചെയ്യും. സ്ത്രീ, പുരുഷൻ എന്നീ രണ്ട് ലിംഗത്തിൽപ്പെട്ടവരെ മാത്രമേ US അംഗീകരിക്കുന്നുള്ളൂ എന്ന നിയമം എക്സിക്യൂട്ടീവ് ഉത്തരവായി trump പുറത്തിറക്കിയിരിക്കുകയാണ്. പാസ്പോർട്ട് മുതൽ സ്കൂൾ രേഖകൾ വരെയുള്ള എല്ലാ ഫെഡറൽ രേഖകളിലും ബൈനറി, ഇന്റർസെക്സ്, transgender തുടങ്ങിയവ അടയാളപ്പെടുത്താൻ US-ൽ അവസരമുണ്ടായിരുന്നു. അതെല്ലാം റദ്ദാക്കുകയാണ് trump. അതിനു പുറമെ 2022 മുതൽ ട്രാൻസ്ജെൻഡേഴ്സിനെ സഹായിക്കാനായി പ്രത്യേക പദ്ധതികൾ ബൈഡൻ സർക്കാർ നടപ്പിലാക്കിയിരുന്നു. DEI programmes അഥവാ diversity, equality and inclusions programme എന്നാണ് ഇത് അറിയപ്പെട്ടിരുന്നത്. പല സർക്കാർ നിയമനങ്ങളിലും LGBTQ സമൂഹത്തിന് പ്രത്യേക പരിഗണനയും നൽകിയിരുന്നു. അവരെല്ലാം മാറ്റുകയാണ് trump. ട്രംപിന്റെ മറ്റൊരു തീരുമാനം WHOയിൽ നിന്ന് പിന്മാറുമെന്നും ലോകാരോഗ്യ സംഘടനക്കുള്ള ഫണ്ട് നൽകില്ല എന്നതുമാണ്. കോവിഡ് പിന്നിൽ ചൈനയാണ് എന്നും കോവിഡ് വാക്സിനും നിയന്ത്രണങ്ങളും തട്ടിപ്പാണ് എന്നും trump ഒന്നാം ടൈമിൽ തന്നെ ആരോപിച്ചിരുന്നു. വാക്സിൻ വിരോധിയായ റോബർട്ട് എഫ് കെന്നഡി ജൂനിയറാണ് ട്രംപിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി. വാക്സിൻ വിരുദ്ധനാണ് ഇദ്ദേഹം. വാക്സിനുകൾ ഓട്ടിസത്തിനും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകും എന്നാണ് കെന്നഡിയുടെ വാദം. വാക്സിൻ വിരുദ്ധ സംഘടനയായ ചിൽഡ്രൻസ് ഹെൽത്ത് ഡിഫൻസിന്റെ ചെയർമാൻ കൂടിയാണ്. ഇത്തരത്തിൽ അശാസ്ത്രീയ വാദങ്ങളെ പിന്തുണക്കുന്ന ഒരാൾ മരുന്നും ചികിത്സയുമായി ബന്ധപ്പെട്ട നയപരമായ തീരുമാനങ്ങളെടുക്കുന്ന ഒരു പ്രധാന വകുപ്പിന്റെ തലപ്പത്ത് എത്തുമ്പോൾ എന്താണ് സംഭവിക്കുക എന്ന് ആരോഗ്യ വിദഗ്ധർ വലിയ ആശങ്ക രേഖപ്പെടുത്തുന്നു. കെന്നഡിയുടെ നിലപാടുകൾ അമേരിക്കയുടെ ആരോഗ്യരംഗത്തെ പിന്നോട്ട് അടുപ്പിക്കുമെന്ന് അമേരിക്കൻ പബ്ലിക് ഹെൽത്ത് അസോസിയേഷൻ കുറ്റപ്പെടുത്തുന്നു. മരുന്നു കമ്പനികൾ അമേരിക്കയുടെ പൊതുജനാരോഗ്യത്തെ തകർക്കുകയാണ് എന്നും അതിനുള്ള പ്രതിവിധിയാണ് ഇത് എന്നുമാണ് കെന്നഡിയുടെ നിയമനത്തെ ന്യായീകരിക്കാൻ വേണ്ടി സോഷ്യൽ മീഡിയ പോസ്റ്റിൽ trump പറഞ്ഞത്. അമേരിക്കയിൽ വാക്സിൻ നിർമ്മാണ കമ്പനികളുടെ ഓഹരി വില ഇതോടെ ഇടിഞ്ഞിരിക്കുകയാണ്. പാരീസ് കാലാവസ്ഥാ ഉടമ്പടിയിൽ നിന്നും പിന്മാറുന്നു എന്നുള്ളതാണ് ട്രംപിന്റെ മറ്റൊരു ഉത്തരവ്.
ലോകം ചുട്ടുപൊള്ളുകയും കാട്ടുതീ വ്യാപിക്കുകയും പ്രളയവും അതിശൈത്യവും പതിനായിരക്കണക്കിന് മനുഷ്യരുടെ ജീവനെടുക്കുകയും ചെയ്യുമ്പോഴാണ് ട്രംപിന്റെ നടപടി. കാലാവസ്ഥാ വ്യതിയാനം എന്നത് ഒരു തട്ടിപ്പാണെന്ന് പറയുന്ന വ്യക്തിയാണ് ട്രംപ്. 2030ഓടെ 67% വാഹനങ്ങളും ഇലക്ട്രിക് ആക്കുമെന്ന ബൈഡന്റെ നയവും ട്രംപ് വലിച്ചെറിയുകയാണ്. ഖനന നിരോധനവും റദ്ദാക്കും. ഇക്കാര്യത്തിലെല്ലാം ട്രംപിനെ മാത്രം കുറ്റപ്പെടുത്തിയാൽ മതിയാകില്ല. കഴിഞ്ഞ US തെരഞ്ഞെടുപ്പിൽ പോപ്പുലർ വോട്ടിലും അതേപോലെ തന്നെ ഇലക്ട്രൽ കോളേജ് വോട്ടിലും ട്രംപാണ് മുൻതൂക്കം നേടിയത്. ഈ നയങ്ങളെല്ലാം തന്നെ ട്രംപ് നേരത്തെ പ്രഖ്യാപിച്ച കാര്യങ്ങളുമാണ്. പ്രധാനപ്പെട്ട എല്ലാ സ്വിംഗ് സ്റ്റേറ്റിലും ട്രംപിനെയാണ് ജനം വിജയിപ്പിച്ചത്. അവർ അർഹിച്ച ഒരു നേതാവിനെ തന്നെയാണ് അവർ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഇപ്പോഴത്തെ ഈ പ്രഖ്യാപനങ്ങൾ ട്രംപിന്റെ ഒരു തുടക്കം മാത്രമാണ്. 4 വർഷം കൂടി ഡൊണാൾഡ് ട്രംപിനുണ്ട്. അമേരിക്ക ഇങ്ങനെ മാറിയാൽ ലോകത്തിന്റെ ഗതി എന്താകുമെന്ന് കണ്ടറിയാം.